മോഷണത്തിനിടെ യുവതിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ പ്രതി പിടിയിലായി. കുന്നംകുളം അർത്താറ്റ് കിഴക്കൻമുറി നാടൻചേരിയിൽ വീട്ടിൽ സിന്ധുവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ മുതുവറ സ്വദേശി കണ്ണനാണ് പിടിയിലായത്. പ്രതിയെ കുന്നംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിങ്കളാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവം. വീടിനോട് ചേർന്ന് ധാന്യങ്ങൾ പൊടിപ്പിക്കുന്ന മില്ല് നടത്തുകയാണ് കൊല്ലപ്പെട്ട സിന്ധുവും ഭർത്താവ് മണികണ്ഠനും. ഭർത്താവ് മണികണ്ഠൻ വീട്ടുസാധനങ്ങൾ വാങ്ങാൻ പോയപ്പോഴാണ് കൊലപാതകം നടന്നത്. വീട്ടിൽ തിരിച്ചെത്തിയ ഭർത്താവാണ് സിന്ധുവിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടത്. വെട്ടേറ്റ് കഴുത്ത് അറ്റുപോയ നിലയിലായിരുന്നു മൃതദേഹം. sindhu ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും നഷ്ടപ്പെട്ടിരുന്നു. ഇതോടെ മോഷണ ശ്രമത്തിനിടെയാണ് കൊലപാതകം നടന്നത് എന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിയത്. പരിചയമില്ലാത്ത ഒരാളെ ഇവരുടെ വീടിന് സമീപത്ത് മാസ്ക് വെച്ച് കണ്ടവരുണ്ട്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി മുതുവറ സ്വദേശി കണ്ണനെ ചീരംകുളത്ത് നിന്ന് പിടികൂടിയത്. ഇയാളുടെ കയ്യിൽ നിന്ന് കൊല്ലപ്പെട്ട സിന്ധുവിന്റെ സ്വർണ്ണാഭരണങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. അതേസമയം വീട്ടമ്മ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോലീസ്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. ഇവരുടെ മകൻ ഹൈദരാബാദിൽ നിന്ന് എത്തിയതിനു ശേഷമാണ് മറ്റു ചടങ്ങുകൾ. ഇന്നലെ രാത്രി 8-നാണ് നാടിനെ നടുക്കിയ സംഭവം. കൊലപാതക ലക്ഷ്യത്തോടെയാണ് വീട്ടിലേക്ക് എത്തിയതെന്ന് പോലീസ് കസ്റ്റഡിയിലായ സഹോദരി ഭർത്താവ് കണ്ണൻ സമ്മതിച്ചു. കൊല നടത്താനുള്ള വലിയ വെട്ടുകത്തി തൃശൂരിൽ നിന്നാണ് വാങ്ങിയതെന്നും ഭർത്താവ് മണികണ്ഠനുണ്ടായിരുന്നെങ്കിൽ അയാളെയും വെട്ടുമായിരുന്നെന്നും ഇയാൾ പറഞ്ഞെന്നാണ് വിവരം. സംഭവ സമയത്ത് മണികണ്ഠൻ വീടിന് പുറത്തു പോയിരുന്നു. ബന്ധുവായതിനാൽ ഇയാൾ കയറി വരുന്നത് കണ്ട് സിന്ധുവിന് സംശയം തോന്നിയില്ല. വീട്ടിലേക്ക് കയറി സംസാരം തുടങ്ങും മുൻപേ ഇയാൾ ആഞ്ഞുവെട്ടി. വെട്ടേറ്റ ഇവർ അടുക്കളയിൽ ചെന്നു വീണു. അവിടെ വെച്ചും കഴുത്തിൽ തുരുതുരാ വെട്ടി. sindhu ഉടനടി മരിക്കുകയായിരുന്നു. പിന്നാലെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളുമായി പ്രതി രക്ഷപ്പെട്ടു. നാട്ടിൽ വിസ ഇടപാടുകളുമായി നടന്ന ഇയാൾക്ക് അടുത്തിടെ സാമ്പത്തിക ബാധ്യതയുണ്ടായി. sindhu ഇടയ്ക്കിടെ ഇയാളുടെ മുതുവറയിലെ വീട്ടിലേക്ക് വരാറുണ്ടായിരുന്നു. സ്വർണ്ണാഭരണങ്ങളിൽ കണ്ണുടക്കിയത് അങ്ങനെയാണ്. തുടർന്നാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത്. കൊലപാതകത്തിനു ശേഷം വീടിന് പിന്നിലെ പാടം വഴി രക്ഷപ്പെട്ട പ്രതി ക്ഷേത്രത്തിനടുത്തുള്ള തോട്ടിലിറങ്ങി കുളിച്ചു. വസ്ത്രത്തിലും ആഭരണത്തിലുമുണ്ടായിരുന്ന രക്തക്കറയും നീക്കി. നനഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് റോഡിലൂടെ നടക്കുന്നത് കണ്ട് ശ്രദ്ധയിൽപ്പെട്ട യുവാക്കൾ ആദ്യം ചോദ്യം ചെയ്തപ്പോഴാണ് വിവരം പുറത്തുവന്നത്. കയ്യിലുണ്ടായിരുന്ന കവറിൽ നിന്ന് വള താഴെ വീഴുകയും ചെയ്തു. ഇതോടെ നാട്ടുകാർ പോലീസിനെ വിളിച്ചു വരുത്തി. സിന്ധുവിന്റെ അനുജത്തിയുടെ ഭർത്താവും മുതുവറ സ്വദേശിയുമായ കണ്ണൻ വെൽഡിംഗ് തൊഴിലാളിയാണ്. ആര്യലക്ഷ്മി, ആദർശ് എന്നിവരാണ് സിന്ധുവിന്റെ മക്കൾ.